ഹലോ, ഇന്ന് നമ്മൾ വളരെ tasty ആയിട്ടുള്ള ഒരു പാവയ്ക്ക കൊണ്ടുള്ള ഒരു മീൻകറിയുടെ റെസിപ്പി ആട്ടാ ചെയ്യാൻ പോണത്. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ പാവയ്ക്ക എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാവയ്ക്ക വളരെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതുപോലെ അരിഞ്ഞെടുക്കാം. അതിനുശേഷം നമുക്കൊരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചെറുതായി അരിഞ്ഞിട്ടുള്ള സവാള ഇട്ട് കൊടുക്കാം. അതൊന്ന് ചെറുതായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് നേരത്തെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പാവയ്ക്ക കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് വാട്ടിയെടുക്കാം. ഇത് ചെറുതായിട്ട് വാടി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി എടുക്കാം. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് വാട്ടിയെടുക്കണം. ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ട് വാട്ടിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇതെല്ലാം ഇട്ടിട്ട് ഒന്നും കൂടി നന്നായിട്ട് വാട്ടിയെടുക്കാം. ഇതെല്ലാം നന്നായിട്ട് പാകമായിട്ട് വരണ വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ട് പാകമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് നാളികേരപ്പാലാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. രണ്ടാം പാലും കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് ഇളക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് മാങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചമാങ്ങ അരിഞ്ഞു വെച്ചത്, ചെറുതായി അരിഞ്ഞു വെച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി അത് തിളയ്ക്കാനായിട്ട് വെക്കാം. ഇനി ഇത് നന്നായി തിളച്ച് വറ്റി വരണം. ഇതുപോലെ നന്നായിട്ട് ചാറൊക്കെ വറ്റിയിട്ട് നല്ല പാകമായിട്ട് വരുമ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് കട്ടിയുള്ള ഒന്നാം പാലാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. അതും കൂടി ചേർത്ത് കൊടുത്ത് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റി വയ്ക്കാം.
അതിനുശേഷം മറ്റൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചെറിയ ഉള്ളി ഇട്ടിട്ട് നന്നായി മൂപ്പിക്കാം. നല്ല ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ നമുക്ക് ഇത് നമ്മുടെ മാറ്റി വെച്ചിട്ടുള്ള കറിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുത്താൽ പാവയ്ക്ക വെച്ചിട്ടുള്ള നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിലും അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്.